ശരി എന്നാൽ ടാറ്റ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Attu Machan വന്നിട്ടുണ്ട്. വേണ്ടേ, നമ്മൾക്ക് Bravvoന്റെ ഒരു മൂന്ന് ഫ്രോഗ് വന്നിട്ടുണ്ട്. ഞങ്ങളിത് ആ മൂന്ന് പേരൊന്ന് മാറി മാറി എറിയുന്നത്. ഓരോരുത്തരായിട്ടാണ് ഞങ്ങൾ ടെസ്റ്റ് അടിക്കുന്നത്. ഒന്ന് ഞാൻ എറിയുന്നത് മൊബി ഡക്ക് എന്ന് പറഞ്ഞൊരു ഫ്രോഗാണ്. ഇതിന് വരുമ്പോഴത്തേക്ക് seven centimetre six to seven centimetre eleven ten to eleven gram. ഇതേതായിരുന്നു പറ? ഇത് വരുമ്പോഴത്തേക്ക് ഡോ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണ്. പുതിയൊരു സാധനമാണ്. അതിൻ്റെ ഹുക്കിൻ്റെ കളർ തന്നെ ഒരു വേറെ സൈസാണ്. പിന്നെ എല്ലാത്തിൻ്റെയും ബാക്കി നീ പറ, മെറ്റീരിയൽ എങ്ങനെയുണ്ട്?
മെറ്റീരിയൽ സോഫ്റ്റ്
അടിപൊളി. വേറെ വന്നേക്കുന്ന മോൺസ്റ്റർ. മച്ചാൻ ഇന്ന് ഗൊറിലയും കൊണ്ട് വന്നു. നമ്മൾ ഗൊറില അങ്ങോട്ട് മാറ്റിയിട്ട് മോൺസ്റ്റർ എറിയുക. ബ്രോ, ഗൊറില എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
അടിപൊളി സെറ്റ്.
ഏഹ് സാധനം കാര്യം എന്താണെന്ന് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തന്നെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മൾ തന്നെയല്ലേ എപ്പോഴും പറയുന്നത്.
ഒറ്റ ഒരു മീൻ അടിച്ച് അത് അപ്പം തന്നെ കയറുകയും ചെയ്തു.
മെറ്റീരിയൽ എങ്ങനെയുണ്ട് അത് പറ.
മെറ്റീരിയൽ അടിപൊളി.
അപ്പോൾ ദേ ഇതിനകത്ത് വന്നേക്കുന്നത് ഇവിടെ എനിക്ക് കൊള്ളാലോ, ഇതെന്താ താറാവ്? അവിടെ വേണ്ട മറ്റേ ഫ്ലൈഡക്കിൻ്റെ ഒരു ചേട്ടൻ തന്നെ എന്നൊക്കെ പറയാം. ഡബിൾ സ്പിന്നറാണ് വരുന്നത്. അടിപൊളി രണ്ട് സ്പിന്നറുണ്ട്. മെറ്റീരിയൽ അടിപൊളി സാധനം. നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടുമെന്നാണ് തോന്നുന്നത്. ബാക്കി എന്തായാലും നമ്മൾ ആ എല്ലാത്തിനും ഹുക്കെല്ലാം അടിപൊളിയാണ്.
ഷാർപ്പ് ഹുക്കല്ലേ
ബാക്കി നമ്മൾ കുറച്ച് വീഡിയോസ് എല്ലാം പഴയ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ കണ്ടു നോക്കുക.
ഇന്നർ
അതെന്ത് ബ്രോ?
ഇന്നർ ആ പൊളി.
പിന്നെ കണ്ട് മറ്റേ സെയിം ഇതിൻ്റെ ഒരു സെക്കൻഡ്, ഇതിൻ്റെ വെയിറ്റ് എത്ര ബ്രോ വരുന്നത്? ഇത് വരുമ്പോഴത്തേക്ക് eight centimetre nine to ten gram വരുന്നത്. മോൺസ്റ്റർ. ഇതാ ഇതാണ് ഫ്രോഗ്. നമ്മുടെ ഫ്ലിപ്പ് എന്ന് പറഞ്ഞ കണ്ട അതിൻ്റെ സെയിം ഡിസൈനും അതുപോലെ തന്നെ നമുക്ക് സിംഗയുടെ ഒരു സ്പിന്നറും അതിന് വരുന്നത്. വേണ്ടേ, ഇങ്ങനത്തെ ഒരു ചാത്ത സ്പിന്നർ. അതായത് ചാത്തൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, കുട്ടിച്ചാത്തൻ. അല്ലെങ്കിൽ ആൾക്കാർ അയ്യോ അവൻ ചാത്തന. മണി അടിക്കണോ?
ആ മണിയും കൂടെ അടിച്ചേക്കണം.
മണി അടിക്കണം.
മണി മണിയല്ലേ.
വേണ്ട, ബ്രോ ഉണ്ട് ഇവിടെ രണ്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് എറിഞ്ഞു നോക്കാം.
ഇവിടുന്നൊരു അടി കൊട്ടാൻ സാധ്യതയുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
എന്നാ എറി കാച്ചിക്കോ.
ആ.
ഇതെന്ത് ശിങ്കാരിമേളോ? എന്തൊരു സൗണ്ടാ ഇത്?
ഓ വീണ്.
എൻ്റെ ബ്രോ അവൻ ചോദിച്ചില്ലേ കാശിൻ്റെ ഡിസ്റ്റൻസ് കിട്ടുമെന്ന് ചോദിച്ചില്ലേ?
യാ, അടിപൊളി.
വേണ്ടേ, ഇത്രയും പോരെ?
മതി.
ഒരാക്ഷൻ പോലും കൊടുക്കണ്ട കേട്ടോ. നല്ല അടിപൊളി സൗണ്ടുണ്ട്. കാച്ചിക്കോ കാച്ചിക്കോ. അതിൻ്റെ സാ അടിപൊളിയല്ലേ മോൺസ്റ്റർ. എങ്ങനെയുണ്ട് ഡിസ്റ്റൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി. പോവാ.
പോയേക്കാം, എന്നിട്ട് കയറി കഴിഞ്ഞാൽ പോയേക്കാം.
ഇവിടെ ഞാൻ വയ്യ, കണ്ടമാനം ഉപദ്രവിക്കുന്നു.
ആ നീറടിച്ചാ പോയേക്കാം പോയേക്കാം. അതെറിച്ചു. അയ്യോ, വരുന്ന വഴിക്ക് ചുമ്മാ ഒരു കുളം കണ്ടോ, ഒന്ന് എറിഞ്ഞു നോക്കാം. ഏതാണ്ടൊക്കെ ഓടികളേ.
വരാറുണ്ട്.
ഇതിനകത്ത് എവിടെ വരാം? ഈ ഈ ചെറിയ ഓവ് കിടക്കുന്നിടത്തേക്ക്
വരാല് കാണും, വരാലുണ്ട്.
വരാനുണ്ട്.
വരാലോ.
ആ വരാല് വെള്ളം എടുത്തിട്ടുണ്ട്.
ഇത് എന്തോ ബ്രോ, ഇത് ശിങ്കാരി മേളത്തിന്റെ പോലാണ് സൗണ്ട്.
നീറ്
ഭയങ്കര ശല്യമാണ്. മീൻ പേടിച്ചോടുവാണല്ലോ. അടിച്ചാടാ. ഓണ്ട അവിടെ മീനടിച്ചു, അവിടെ മീനടിച്ച്, മീനടിച്ച്. ചേട്ടാ നമ്മളവിടെ കാസ്റ്റ് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് മീനടിച്ചായിരുന്നു. ഇതെന്താ തമിഴ് ഇടിയോ?
പിടിച്ചോ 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 പിടിച്ചോ.
പിടിച്ചാക്ക് കാണിക്കാൻ വയ്യെന്ന് പറയുന്ന രീതി.
Professional professional.
ഇതേ മോൺസ്റ്റർ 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 അടിച്ചത്. എന്ത് ബ്രോ ഫ്രോ എന്ത്? വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ്ടേ.
ഇതാ ഫ്രോഗ്. ഫ്രോഗ് അങ്ങ് അകത്ത് കൊണ്ടുപോയി.
അടിപൊളി. ഓക്കെ, എന്തായാലും കാസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, ഇവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ അപ്പുറത്ത് നിന്ന് എറിയുമായിരുന്നു. എന്നാ പ്രൊഫഷണൽ നിന്റെ അകത്ത് അടിച്ചില്ലേ?
ആ എറുമ്പിനാ
ഉം.
ആ മാറി അത് അങ്ങ് കിട്ടണം.
ആ
ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ഇതുണ്ട്, ഒന്ന് പോകാനായില്ല.
എറിഞ്ഞടാ. ഓ,
ഇത് കിട്ടിയാ വരാലോ.
ഒരെണ്ണം കിട്ടി. ചേറി
ചേമിന എവിടെ?
അങ്ങ് വന്നു.
ആ
പോട്ടെ വരട്ടെ, അതൊക്കെ തിരിച്ചു വരുമ്പോൾ അറിയാം. ആ അറിയാ,
ഇവിടെ ഒന്നും ഇല്ല, അവ ഇടയ്ക്ക് വീട്ടിൽ പോയി.
ചെറിയ ഏറുമീൻ. അപ്പോൾ ദേ നമ്മുടെ ഇത്തരം ഫസ്റ്റ് മീൻ അടിച്ചു കഴിഞ്ഞു. ഇതിനെ എന്താ എടുക്കണടാ? ചെറിയ മീൻ എന്താ എടുക്കണം? അച്ഛൻ കൊണ്ടുവന്നോ? ആ കൊണ്ടുപോക്കും. ഓക്കെ, നമ്മൾ വേണ്ടി അടിച്ച ഫസ്റ്റ് മീനായത്. ഓക്കെ, ഇത് കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഈ അച്ഛന് കൊടുത്തു. അച്ഛൻ കൊണ്ടുപോക്കോ.
ആ മതിയോ?
ഓക്കെ, ശരി എന്നാൽ ടാറ്റ.
കവറൊന്നുമില്ല അച്ഛാ.
ആ ഞാൻ അടിച്ചോളാം.
ഓക്കെ,
പക്ഷെ വലുതായിരിക്കും അത്.
ഞാനും കരുതി ഒരു വലുതായിരിക്കും.
അതാണ് അവിടെ ചെറിയ
നീ വാ, അങ്ങോട്ട് തന്നെ കാച്ചിക്കോ, അല്ലെങ്കിൽ അപ്പുറത്തന്നെ കയറാം. വാ,
തിരിച്ചു വന്നിട്ട് കാസ്റ്റി അല്ലേ?
കാസ്റ്റ് ചെയ്യാം കാര്യമായി. ഓ,
ആ അതിൻ്റെ മീൻ തന്നെ.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മൾ fishing നമ്മൾ തീർത്തിട്ടുണ്ട്. നമുക്കിന്ന് ഒന്ന് മൊബി ഡെക്കയിലും ഒന്ന് മോൺസ്റ്ററിലും അടിച്ചത്. ഒരെണ്ണം കണ്ടായിരുന്നില്ല നിങ്ങൾ. ഒരെണ്ണം നമ്മൾ ആ അമ്മാവിന് കൊടുത്ത്, പിന്നെ ഒരു മീനുണ്ട് ഇതാണ്ട് കിടക്കുന്നു. ഇനി ഇതിനകത്ത് നിന്ന് ചവിട്ടി പൊളിച്ച് വലിയ എടുക്കണം അത്. അപ്പോൾ നമുക്കപ്പോൾ ആ കൂടെ അടിച്ചിരുന്ന ചേർമീൻ രണ്ടെണ്ണമാണ് അടിച്ചത്. നമ്മളപ്പോൾ ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിലാണ് മീൻ പിടിക്കാനുള്ളത്. അത് നമ്മൾ അടുത്ത കണ്ടിന്യൂ ആയിട്ട് വരുന്ന വീഡിയോക്കകത്ത് നമ്മൾ പിടിച്ചിരിക്കുന്നതാണ്. മച്ചനെ എങ്ങനെ ഉണ്ടായിരുന്നു സാധനം? എങ്ങനെ ഉണ്ടായിരുന്നു? പൊളി. എടാ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പൊളി സാധനമായിരുന്നു.
ഇവൻ കുറച്ച് നേരം ഹമ്മറൊക്കെ എടുത്തെറിഞ്ഞ് നോക്കി കേട്ടോ. അതാ ഹമ്മർ, ഹമ്മർ Estonia ൻ്റെ. നമ്മൾ ഇതിനകത്തിൽ ഇത് ഇതിനകത്ത് നമ്മൾ മീനെ പിടിച്ചിട്ടില്ല. ഇതിനകത്ത് നമ്മൾ അടുത്ത വീഡിയോ വരുന്നതാണ്, ഉടനെ തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ കാണാം. കാരണം നല്ല കൊതുക്കുത്തുണ്ട്. അപ്പോൾ ശരി, അപ്പം ബാക്കി പിന്നെ കാണാം.